നമ്മെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ നിലനിൽക്കണം, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. നമ്മൾ സമസ്തയുടെ ഖാദിമീങ്ങളാവണം. കാരണം ഈ പ്രസ്ഥാനമാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് ഈ അന്തസ്സുണ്ടാക്കിയത്. ഈ പ്രസ്ഥാനമാണ്, സമസ്തയാണ് നമ്മുടെ അഖീദ സംരക്ഷിച്ചത്. നമ്മുടെ ഈമാനിനെ കട്ടുകൊണ്ടുപോകാൻ ബിദ്അത്തുകാർക്ക് ഒരിക്കലും സാധിക്കാതെ പോയത്. 100 കൊല്ലത്തോളമായി വഹാബികൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി 48 മുതൽ ഇവിടെ പ്രവർത്തിക്കുന്നു. ഓരോ ബിദ്അത്തുകാര്, തീവ്രവാദ സംഘടനകള് പലരും കടന്നു വന്ന് മുസ്ലിം സമൂഹത്തിന്റെ, ഈ ഉമ്മത്തിന്റെ ഈമാൻ പോക്കറ്റടിക്കാൻ ശ്രമിച്ചപ്പോ അതിനെ തടുത്തു നിർത്തി പാരമ്പര്യത്തിന്റെ വഴിയിൽ സംരക്ഷിച്ചത് നമ്മുടെ ഈ ആത്മീയ പ്രസ്ഥാനമാണ്. അതാണ് സമസ്തയുടെ പ്രസക്തി. അതിനുവേണ്ടിയാണ് ഈ സംവിധാനങ്ങൾ, ഈ സ്ഥാപനങ്ങൾ, മദ്രസകൾ, ഈ സമന്വയ സ്ഥാപനങ്ങൾ, അറബി കോളേജുകൾ. നമ്മൾ അതിനാണ് രണ്ട് വിദ്യാഭ്യാസവും പഠിക്കുന്നത്. രണ്ട് വിദ്യാഭ്യാസവും പഠിക്കുമ്പോഴേക്ക് സമസ്തയുടെ അജണ്ട മാറ്റണം, ആദർശം മാറ്റണം, സമസ്തയുടെ സമീപന രീതി മാറ്റണം, ബിദ്അത്തുകാരോട് ഒട്ടിച്ചേർന്ന് നിൽക്കണം എന്നൊക്കെ പുതിയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾ ഇതിന്റെ അപകടം മനസ്സിലാക്കണം. ജമാഅത്തെ ഇസ്ലാമിക്കും അതേപോലെ വഹാബികൾക്കും മറ്റുള്ള ബിദ്അഈ പ്രസ്ഥാനക്കാർക്കും തീവ്രവാദികൾക്കും യുക്തിവാദികൾക്കും മുസ്ലിം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവസമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് അവർക്ക് നിങ്ങൾ കവാടങ്ങൾ തുറന്നു കൊടുത്താൽ അത് ഏറ്റവും വലിയ അപകടമായിരിക്കും, അത് ഏറ്റവും വലിയ ആപത്തായിരിക്കും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം സമസ്തയുടെ കൂടെ നിൽക്കുക എന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെയാണ് സമസ്തയുടെ കൂടെ നിൽക്കുക? സമസ്തയുടെ മുശാവറയുടെ തീരുമാനങ്ങളെ മുഴുവനായി അംഗീകരിക്കുക. സമസ്തയൊക്കെ നല്ലതാ, 100 കൊല്ലം പാരമ്പര്യമുണ്ട്. വരക്കല് തങ്ങൾ നല്ലയാളായിരുന്നു, ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും ആ കാലം വരെ വളരെ ഗംഭീരമായിരുന്നു. പക്ഷെ ഇപ്പോ ചില മാറ്റങ്ങൾ. ഇപ്പൊ സയ്യിദുൽ ഉലമ, ഇപ്പൊ MT ഉസ്താദ്, ആലിക്കുട്ടി ഉസ്താദ്, ഇപ്പോഴുള്ള മുശാവറ അംഗങ്ങൾ, അവരുടെ രീതി മാറണം. നമ്മൾ കുറച്ച് സോഫ്റ്റ് കോർണർ സ്വീകരിക്കണം. നമ്മൾ വഹാബികളോടും ജമാഅത്തെ ഇസ്ലാമിക്കാരോടുമൊക്കെ മറ്റെന്തൊക്കെയോ താല്പര്യത്തിന്റെ പേരിൽ അവരോട് ചേർന്ന് നിൽക്കണം എന്നൊക്കെ പറയുന്ന പുതിയ തലമുറയിലെ ആളുകൾ അതിന്റെ ഏറ്റവും വലിയ ചതികളുടെയും അപകടങ്ങളുടെയും ചരിത്രം പഠിക്കണമെന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. വഹാബിസത്തിന്റെയും മൗദൂദിസത്തിന്റെയും ഇഖ്വാനിസത്തിന്റെയും ഒക്കെ ലോകത്ത് നടന്ന, ഇന്ത്യയിൽ നടന്ന, കേരളത്തിൽ നടന്ന ചതിപ്രയോഗങ്ങൾ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഒരല്പമെങ്കിലും ആദർശബോധമുള്ളവർക്ക്, ഈമാനിക ബോധമുള്ളവർക്ക്, സമസ്ത എന്ന താല്പര്യമുള്ളവർക്ക് ഒരിക്കലും സാധ്യമല്ല. നമ്മൾ അവിടെ നിൽക്കും. ഞാൻ അഭിമാനത്തോടുകൂടെ പറയുന്നു, സമസ്തയുടെ കൂടെ 100%. സമസ്ത ഒരു കാര്യം തെറ്റ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് ചോദ്യം ചെയ്യാതെ പറയുന്നവരാണ് അൻവരി പണ്ഡിതന്മാർ, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ആളുകൾ, ഈ സ്ഥാപനത്തിൽ വളർന്നു വരുന്ന മക്കൾ. അതാണ് നമ്മുടെ രീതി. സമസ്ത ഒരു ത്വരീഖത്ത് തെറ്റാണെന്ന് പറഞ്ഞാൽ, ഒരു പ്രസ്ഥാനം തെറ്റാണെന്ന് പറഞ്ഞാൽ, ഒരു സംവിധാനം തെറ്റാണെന്ന് പറഞ്ഞാൽ, സമസ്ത ഒരാളെ മാറ്റി നിർത്തിയാൽ, പുറത്താക്കിയാൽ നമ്മളും മാറ്റി നിർത്തും, നമ്മളും അവരെ അവഗണിക്കും. അവരെ സമസ്ത സ്വീകരിച്ചാൽ അവരെ സ്വീകരിക്കും. കാരണം സമസ്ത 40 പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാർ അവര് നിരന്തരം ആലോചിച്ച് ചർച്ച ചെയ്ത് ധൃതി പിടിച്ച് ഒരു തീരുമാനവും എടുക്കാറില്ല. നമ്മൾ ഓരോ കാര്യത്തിനും സമസ്ത തീരുമാനിച്ചതിന്റെ ചരിത്രം പഠിക്കുമ്പോ ചിലപ്പോ വർഷങ്ങൾ, മാസങ്ങൾ നീണ്ട നിരന്തരമായ കൂടിയാലോചനകൾ നടത്തി, ഇസ്തിഖാറത്ത് നടത്തി, ഇസ്തിഖാറത്ത് നിസ്കരിച്ച്, മഹാന്മാരെ സിയാറത്ത് ചെയ്ത്, ദുആ ചെയ്ത്, പടച്ചവനെ ഞങ്ങളുടെ തീരുമാനത്തിൽ ഈ ഉമ്മത്തിനോ സമുദായത്തിനോ സുന്നത്ത് ജമാഅത്തിനോ ഒരു ആപത്തും അപകടവും വരരുത്, ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്റെ സഹായമുണ്ടാകണം, മഹാന്മാരുടെ മദതുണ്ടാവണം എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് ഓരോ നിർണായകമായ തീരുമാനവും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 100 വർഷത്തെ ചരിത്രത്തിൽ ഒരു തീരുമാനവും ഒരു പ്രമേയവും മാറ്റേണ്ടി വന്നിട്ടില്ല, പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഉമ്മത്ത് സമസ്തയുടെ കൂടെ നിൽക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാവണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.